പൂജയുടെ മറിവിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ തൃശൂർ പെരുങ്ങോട്ടുകര ദേവസ്ഥാനം ജീവനക്കാരനെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സാപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി രണ്ട് കുട്ടികളുടെ അമ്മയായ മുപ്പത്തെട്ടുകാരിയാണ് പരാതിക്കാരി കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന ഓൺലൈൻ പരസ്യം കണ്ടാണ് യുവതി പെരുങ്ങോട്ടുകര ദേവസ്ഥാനത്തെത്തുന്നത് മലയാളം അറിയാത്ത യുവതിയെ പൂജകൾക്കിടെ സഹായിച്ച അരുൺ എന്ന ജീവനക്കാരൻ സൗഹൃദത്തിലായി കുടുംബത്തിനു മേൽ ദുർമന്ത്രവാദം നടന്നിട്ടുണ്ടെന്നും ഇത് മാറ്റാനായി പ്രത്യേക പൂജകൾ വേണമെന്നും അരുൺ പറഞ്ഞു രാത്രി കാലങ്ങളിൽ വീഡിയോ കോൾ ചെയ്തു നക്തയാവാൻ ആവശ്യപ്പെട്ടെന്നാണ് പരാതി വിസമ്മതിച്ച യുവതിയെ മന്ത്രവാദം ചെയ്ത് കുട്ടികളെ അപകടപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ദേവസ്ഥാനത്തിലെ മുഖ്യ പുരോഹിതൻ ഉണ്ണി ദാമോദരന്റെ അറിവോടെയാണ് പീഡനമെന്നും പരാതിയിലുണ്ട് ബംഗളൂരു പോലീസ് തൃശൂരിലെത്തിയാണ് അരുണിനെ പിടികൂടിയത് രണ്ടാം പ്രതിയായി ഉണ്ണി ദാമോദരനായി തെരച്ചിൽ തുടങ്ങി അരുണിന്റെ വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടും ക്ഷേത്രത്തിലെ മുറിയിൽ വെച്ച് മോശമായി പെരുമാറിയതിന്റെ ദൃശ്യങ്ങളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്